കോട്ടയം ജില്ലയിലെ കുമരകത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഇല്ലിക്കൽ പാലം ജംഗ്ഷനിലെത്തിയാൽ പാപ്പച്ചി എന്ന പേരിലൊരു ചായക്കട കാണാം. ആ കടയ്ക്ക് മുന്നിലെത്തി കട ഉടമയായ രാജു പാപ്പനോട് മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച പൊളിറ്റിക്കൽ സറ്റയറായ പഞ്ചവടിപ്പാലം സിനിമയിലെ ആ പാലത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ പുള്ളിക്കാരൻ ഒന്ന് അടിമുടി നോക്കും. പിന്നീട് വരൂ എന്ന് പറഞ്ഞ് ചായക്കടയ്ക്കുള്ളിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. പഞ്ചവടിപ്പാലത്തിന്റെ അവശേഷിക്കുന്ന തൂൺ ചൂണ്ടിക്കാണിച്ചു തരും.
ഈ പഞ്ചവടി പാലത്തിന്റെ
ഇവിടെ വന്നാൽ മതി, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
ഇതിലെ ഇതിലങ്ങോട്ട് ഞാൻ മുമ്പേ പോകാം. ഞാൻ ഇതാണ് ഇത് പാലം, ഇങ്ങനെ ഇതാണ് പാലം. ഇതുണ്ട് ഒരു കാലത്ത്.
സറ്റയർ സ്വഭാവമുള്ള സിനിമകളും കാരിക്കേച്ചർ ശൈലിയിലുള്ള കഥാപാത്രങ്ങളും മലയാളത്തിന് കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന കാലത്ത് കെ ജി ജോർജ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച പഞ്ചവടിപ്പാലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് റിലീസാകുന്നത്. വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പാലം അപകടത്തിൽ എന്ന കഥയെ ആസ്പദമാക്കിയായിരുന്നു തിരക്കഥ. അന്നത് സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നില്ല. ആക്ഷേപഹാസ്യത്തിലധിഷ്ഠിതമായ രാഷ്ട്രീയം അന്നത്തെ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാനായില്ലെങ്കിലും അഴിമതി പാലങ്ങൾ വാർത്തയാകുന്ന വർത്തമാനകാലത്ത് പഞ്ചവടിപ്പാലം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. ഐരാവതക്കുഴി എന്ന സാങ്കല്പിക പഞ്ചായത്തിലെ ഭരണസമിതിയുടെ അഴിമതിയും സ്വജനപക്ഷപാതവും തുറന്നു കാട്ടുന്നതാണ് cinema. തകരാറൊന്നുമില്ലാതിരുന്ന പാലം കേടാണെന്ന് മനഃപൂർവ്വം പ്രചരിപ്പിച്ച ശേഷം മറ്റൊരു പാലം നിർമ്മിച്ചു. ഉദ്ഘാടന ദിവസം തന്നെ പുതിയ പാലം തകരുന്നതാണ് കഥാസാരം. സിനിമയ്ക്ക് വേണ്ടി രണ്ട് പാലങ്ങൾ സെറ്റിട്ട് നിർമ്മിക്കാൻ നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ തയ്യാറായി. ഒറിജിനലിനെ വെല്ലുന്ന പാലങ്ങളായിരുന്നു അത്. കോട്ടയം കുമരകം റോഡിൽ ഇല്ലിക്കലിലും കുമരകം കവണാറ്റിൻകരയിലുമാണ് സിനിമയ്ക്കായി പാലങ്ങൾ നിർമ്മിച്ചത്. ഇല്ലിക്കൽ പഴയ പാലത്തിന്റെ തൂണിൽ നിർമ്മിച്ച പാലമാണ് സിനിമയുടെ മുഴുവൻ സമയ ചിത്രീകരണത്തിന് ഉപയോഗിച്ചത്. ഈ പാലമാണ് തകരാറുണ്ടെന്ന് പ്രചരിപ്പിച്ച ശേഷം പൊളിച്ചത്. ചിത്രീകരണത്തിന് ശേഷം കവണാറ്റിൻകരയിലെ പാലം നാട്ടുകാർ അക്കരെ ഇക്കരെ കടക്കാൻ ചെറിയ തോതിൽ ഉപയോഗിച്ചെങ്കിലും ചില അപകടങ്ങളുണ്ടായതോടെ പൂർണ്ണമായും പൊളിച്ചു മാറ്റുകയായിരുന്നു. രാജു പാപ്പൻ ഇല്ലിക്കലിലെ പഞ്ചവടി പാലത്തിന്റെ അവശേഷിപ്പിന് മുന്നിൽ നിന്ന് അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്.
ഇത് പഴയ ഇല്ലിക്കപ്പാലം. അതിൻ്റെ കേഡർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കാലും. അതേ പാലം പുതുക്കി പണിതാണ് പഞ്ചവടിപ്പാലം. cinema സിനിമയ്ക്ക് വേണ്ടി പിടിച്ചതാണ്, ഉണ്ടാക്കിയ ആ പാലം. അങ്ങപ്പുറത്തൊരു വീടുണ്ടായിരുന്നു, കെ പി ഉമ്മറിൻ്റെ വീട്. സിനിമയ്ക്കകത്ത് ഉമ്മർ. പിന്നെ ഈ പാലത്തിൻ്റെ അപകടത്തിന് നമ്മളെ മുരളി പോലീസുകാരൻ മുരളി ഇവിടെ കാവൽ നിൽക്കുന്നതൊക്കെ ഉണ്ട്.
പിന്നെ ശ്രീവിദ്യ, നമ്മുടെ ഭരത് ഗോപി, ഇവരുടെയൊക്കെ ഒരു പാലത്തെ ഒരു ഒരു ഡാ ഡാൻസിൻ്റെ ഒരു ഇതായിരുന്നു, ഒരു കോമഡി. ഇതൊക്കെ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ശ്രീവിദ്യ വന്നപ്പം ഇവിടെ ഭയങ്കര ആളായിരുന്നു. നമ്മുടെ കടവിലായിരുന്നു. ഇന്നലെ അക്കരയ്ക്കൊരു ഒരു കടത്തുണ്ടായിരുന്നു, ഈ ഇതിനായിട്ടിട്ടതാ. അന്നേരം നമ്മുടെ പി ഡി രായപ്പൻ വള്ളത്തിൽ നിന്ന് ചാകാണ്ടിയായിരുന്നു, മുങ്ങി, വള്ളം മുങ്ങി. പുള്ളിയെ പിടിച്ച് പൊക്കിയില്ലായിരുന്നെങ്കിൽ പോയേനെ. അപ്പോൾ ഒരു അപകടം ഒഴിവായത് അത്. ഈ സന്യാസി വേഷത്തെ പോയത് വള്ളത്തിൽ ഒരു നീർക്കൂലിയെ കണ്ടപ്പം ഇങ്ങനെ ഒന്ന് അനങ്ങി കമന്നു. ഇങ്ങനെ സംഭവം ഉണ്ടായതാണ്. പിന്നെ കവണാറ്റിൻകരയിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ.
എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ടിങ്? കുറേ ദിവസം.
ഇവിടെ ഒരു പത്തിരുപത് ദിവസം ഉണ്ടായിരുന്നു. പല പല ഏർപ്പാടുകളുണ്ടായിരുന്നു. കെ പി ഉമ്മറായിരുന്നു ഇവിടെ മെയിനായിട്ട് വരുമ്പം ഭയങ്കര ജനസാന്ദ്രമായിരുന്നു. ആ ഈ ഈ പാട്ട് ആദ്യത്തെ രംഗത്തിൽ ഒരു ഉന്തുകൊണ്ട് തള്ളിക്കൊണ്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ അനിയൻ വലിക്കുന്നത് ഞാൻ തള്ളുന്നത്, അങ്ങനെ ഒരു സീനുണ്ട്. പിന്നെ ഈ കടത്താൽ ഞാനില്ലായിരുന്നു, ഞാൻ പണിക്ക് പോകും. അല്ലേ നമ്മളൊക്കെ അതിനകത്ത് കണ്ടേനെ. പിന്നെ അവരുമൊക്കെ ആ ഉമ്മറിക്കൊക്കെ ആയിട്ട് നല്ല ഇതായിരുന്നു. ഒരുപാട് ജനമുണ്ട്. ജനമെന്ന് പറഞ്ഞാൽ ജനങ്ങളെ നിയന്ത്രിക്കുന്ന ഈ നാട്ടിലുള്ള ആൾക്കാരാണ്, പോലീസുകാരൊന്നുമില്ല. നേരം ഈ രംഗസജ്ജീകരണം പുള്ളി അവരാണ് ഇതിൻ്റെയൊക്കെ. ഒരുപാട് ആൾക്കാർക്ക് ചെറിയ ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ ഉള്ളവർക്ക്.
സിനിമയ്ക്ക് ശേഷം പാലം എങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്?
അത് ഉപയോഗിച്ചൊന്നുമില്ല, ഉപയോഗിക്കാൻ പോയാൽ പാല ലേലം ചെയ്ത് ഇവിടെ ഒരാൾ പിടിച്ച് പലയൊക്കെ പൊളിച്ചെടുക്കുകയായിരുന്നു.
എങ്ങനെയാണ്?
നല്ല കട്ടിയിലുള്ള മാന്തടിയായിരുന്നു. ഒരു ആഴ്ച കഴിഞ്ഞപ്പോഴേ പൊളിച്ച്.
ഇപ്പം നിലവിലുള്ള ഇല്ലിക്കൽ പാലം എപ്പോഴാണ് വരുന്നത്?
ഇല്ലിക്കപ്പാലം അതിനു മുമ്പ് ഈ പാലം ഉണ്ട്. ഇല്ലിക്കപ്പാലം അധികം നാളായില്ലെന്നേ ഉള്ളൂ. ഇല്ലിക്കപ്പാലം പണിത് ഒരു പത്ത് ഇരുപത് വർഷോളം ആയേ ഉള്ളൂ. ഇത് കിടന്ന് എൻ്റെ ഓർമ്മ ഈ ഇതിലാണ് വണ്ടിയൊക്കെ കയറിക്കൊണ്ടിരുന്നത്. ബസ്സൊക്കെ ഒരു ലൈൻ, ഒരു ഒറ്റ വണ്ടിയേ പോകത്തുള്ളൂ. അവിടുത്തെ ഒരാൾ വരികയാണെങ്കിൽ പാലത്തിൻ്റെ സൈഡിൽ ഇറങ്ങി നിൽക്കണം. പിന്നെ എന്തോ ഒച്ചപ്പാടുണ്ടാകും, അവിടുന്നും വണ്ടി വരും ഇവിടുന്നും വണ്ടി വരും, നിങ്ങളിറങ്ങും നിങ്ങളിറങ്ങും. പിന്നെ നാട്ടുകാരെല്ലാം കൂടെ ചെന്ന് നോക്കൂ ഏതാ കൂടുതൽ കയറി കിടക്കുന്നത്. അത് ആ മറ്റവരോട് പറയും നിങ്ങൾ പോകാൻ പറയും. ബലം പിടിച്ച് വണ്ടി വിടും. ചിലർ ഒച്ചപ്പാടും ബഹളമൊക്കെ എപ്പോഴും ഉണ്ടാകുമായിരുന്നു. കൈവരിയൊക്കെ പൊളിഞ്ഞ് പോയതാണ് കേട്ടോ. ഒരുപാട് പാലം ഈ ഇല്ലിക്കപ്പാലം റീമേക്ക് ചെയ്യുന്നൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. കായ് കാലിൽ ഈ കൈവരിക്ക് പെയിൻ്റ് അടിക്കുക, അതിന് കിടന്ന് ആടുമായിരുന്നു. പരാതിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പുതിയ പാലം വന്നത്. അപകടമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു
ഈ പാലം അന്വേഷിച്ച് ആരെങ്കിലും വരാറുണ്ടോ? പഴയ സിനിമക്കാരെങ്കിലും പോകുമ്പോൾ ആരെങ്കിലും?
ഒരുപാട് പേര് കൃഷ്ണൻകുട്ടിയുടെയൊക്കെ ഒരു ഓർമ്മയ്ക്ക്, വെള്ളൂർ കൃഷ്ണൻകുട്ടിയാണല്ലോ ഇതിൻ്റെ അവരെ അപ്പനും മകനും അതിൻ്റെ മെയിൻ ആൾ. അന്നേരം അതിനൊക്കെ ഇവിടെ വരും, എന്നോടൊക്കെ ഈ വിവരമൊക്കെ ചോദിക്കും, നമുക്കറിയാവുന്ന കാര്യമൊക്കെ പറയും. ഇതൊക്കെ സാധാരണ സംഭവം.